ഹരേ കൃഷ്ണ. ഞങ്ങളുടെ ദിവ്യഭാഗവതം ചാനലിലേക്ക് എല്ലാവർക്കും പ്രത്യേക സ്വാഗതം അറിയിക്കുന്നു. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോഃ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീം രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേൽ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. Srimad Bhagavatam എവിടെയാണോ പാരായണം ചെയ്യുന്നത്, അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്, ആ അന്തരീക്ഷത്തിൽ ഭഗവാൻ സാന്നിധ്യം ഉണ്ടാവും എന്നാണ്.
അപ്പോൾ ചില സമയത്ത് പ്രഭാഷണമൊക്കെ പറയുന്ന സമയത്ത്, ഭാഗവതത്തിനെക്കുറിച്ച് അവതരിപ്പിക്കുന്ന സമയത്ത് ആരും കേൾക്കാനുണ്ടാവില്ല, മൂന്നോ നാലോ പേരൊക്കെ കേൾക്കാനായിട്ടുണ്ടാവുള്ളൂ. ആ സമയത്ത് ഗുരുനാഥനോട് ഒരു ഒരു ആചാര്യനോട് ശിഷ്യന്മാർ പറഞ്ഞു, ആളുകൾ വളരെ കുറവാണ് കേൾക്കാനായിട്ട്, അപ്പോൾ എങ്ങനെയാണ് മഹാരാജ് അങ്ങ് സംസാരിക്കുക എന്ന് ചോദിക്കുന്നു. അത് കേട്ട സമയത്ത് ആ ആചാര്യൻ പറയുന്നു, അയ്യോ എനിക്ക് ആളുകൾ കുറവായിട്ട് തോന്നണില്ല, ആളുകൾക്ക് സ്ഥലമില്ല ഇരിക്കാമെന്നാണ് പറയണത്. നമ്മളെ കാണുമ്പോൾ പ്രത്യക്ഷത്തിൽ നാലോ അഞ്ചോ പേരേ ഉള്ളൂ എന്നുണ്ടെങ്കിലും ഈ ലോകത്തിലുള്ള സകല തീർത്ഥങ്ങളും ഒരു രൂപം സ്വീകരിച്ചുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നതായിട്ട് ഞാൻ കാണുന്നു. സകല ക്ഷേത്രങ്ങളും രൂപം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നു. പിന്നെ സകല ദിവ്യാത്മാക്കളായിട്ടുള്ളവരും എല്ലാവരും, ആ മഹർഷിമാരായിട്ടുള്ളവർ, ദേവന്മാർ, ഗന്ധർവന്മാർ, ഇവരൊക്കെ സദസ്സിലിരിക്കുന്നത് ഞാൻ കാണുന്നു. എന്തിന്? സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ എല്ലാവിധ തൻ്റെ കൂട്ടുകാരോട് കൂടിയിട്ട്, പ്രിയപ്പെട്ട രാധാറാണിയോട് കൂടിയിട്ട് സദസ്സിലിരിക്കുന്നത് ഞാൻ കാണുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹം ആർക്കാണ് കഥകൾ കേൾക്കാൻ? ആ ഭഗവാന്മാർക്ക് തന്നെയാണ് എന്നാണ്. അതുകൊണ്ട് ഈ സദസ്സിൽ ഒരു ഒരു ഇഞ്ച് പോലും സ്ഥലം ഒഴിവില്ലാതെ ഞാൻ തിങ്ങി നിറഞ്ഞിട്ടുള്ള ആളുകളെ കാണുന്നു. അവരുടെ മുമ്പിലാണ്, അവരുടെ അനുഗ്രഹം കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് ആളുകൾ കുറവുണ്ട് എന്ന് യാതൊരു തോന്നലും വരുന്നില്ല എന്ന് പറയുന്നു. എങ്ങനെയാ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്? പ്രേമാഞ്ജന ച്ഛുരിത ഭക്തി വിലോചനേന സന്തഃസദൈവ ഹൃദയേഷു വിലോകയന്തി. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നിട്ടുള്ളത്? ഭഗവാനോടുള്ള പ്രേമഭാവം ഹൃദയത്തിൽ, ശ്രീകൃഷ്ണ ഭഗവാനോട് പ്രേമഭാവം വന്നു. ആ സമയത്ത് മനസ്സ് പരിശുദ്ധമായി. അപ്പോൾ അവർക്ക് കാ ആ ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള വിഭൂതികൾ അനുഭവിച്ചറിയാൻ സാധിച്ചു. അങ്ങനെയുള്ള ആചാര്യന്മാർക്ക് സദസ്സിൽ ആളുണ്ടോ ഇല്ലയോ ഇതൊന്നും പ്രശ്നമല്ല എന്നാണ് അവർ കാണുന്നു തിങ്ങി നിറഞ്ഞിട്ടുള്ള സദസ്സ്. അപ്പോൾ അതേപോലെ ഗുരുവായൂരപ്പൻ്റെ സന്നിധി, തുളസീവനം, ഇവിടെ കാണുന്നത് വാസ്തവത്തിൽ എന്താ നമ്മൾ നമ്മൾ കാണാൻ ശ്രമിക്കേണ്ടതായിട്ടുള്ളത്? ഇവിടെ ഓരോ ഓരോ അണുവിലും ശ്രീ ഗുരുവായൂരപ്പൻ്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ തുളസീ തുളസീദേവി ഉണ്ടെങ്കിൽ പിന്നെ എല്ലാവരും അവിടെ എത്തിയെന്നാണ് പറയണത്. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ദിവ്യമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ഇപ്പോൾ srimad bhaghavatham ഇവിടെ അവതരിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ. srimad bhaghavatham പ്രഥമ സ്കന്ധത്തിലെ ഒന്നാമത്തെ സ്കന്ധത്തിൽ പതിനഞ്ചാമത്തെ അധ്യായം, അതിൽ പതിനേഴാമത്തെ ശ്ലോകം മുതൽക്കാണ് ഇന്ന് നമ്മൾ ആരംഭിക്കുന്നത്. അർജുനൻ ദ്വാരകയിലേക്ക് പോയിട്ട് അഞ്ച് ആറ് മാസങ്ങളായിട്ടും ഏഴ് മാസമായിട്ടും തിരിച്ചു വരുന്നില്ല. തൻ്റെ ആ രാജ്യത്തിൽ കാണുന്ന ദുർനിമിത്തങ്ങളെക്കുറിച്ച് യുധിഷ്ഠിര മഹാരാജാവ് ഭീമസേനനുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഏതോ അപരിചിതനെ പോലെ ഒരാൾ വന്ന് തൻ്റെ പാദത്തിൽ നമസ്കരിക്കുന്നത്. അങ്ങനെ ആ നമസ്കരിക്കണ നമസ്കരിച്ച് എഴുന്നേൽക്കുമ്പോഴാണ് ഇത് തൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ അർജുനനാണ് എന്ന് യുധിഷ്ഠിരൻ പോലും തിരിച്ചറിയണത്. എന്താണാവോ അർജുനൻ ഇങ്ങനെ തളർന്ന് അവശനായിട്ട് മാറിയത് എന്നുള്ള ആ ആ ആ അർജുനൻ്റെ അവസ്ഥ കണ്ടുകൊണ്ട് ആ യുധിഷ്ഠിര മഹാരാജാവ് ദ്വാരകയിലെ ഭഗവാന്റെ എല്ലാവരുടെയും കുശലാന്വേഷണങ്ങൾ ചെയ്യുകയാണ്. നാരദ മഹർഷി മുമ്പേ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ അവതാര ലീലകളെല്ലാം അവതാര ഉദ്ദേശങ്ങളെല്ലാം സാധിച്ചു. ഇനി ഭഗവാൻ കുറച്ച് കാര്യവും കൂടി അവശേ അവശേഷം പ്രതീക്ഷത എന്നാണ്, കുറച്ച് കാര്യം കൂടി സാധിക്കാനുണ്ട്. അതിൻ്റെ ശേഷം ആ ഭഗവാൻ അധികം ഈ ലോകത്തിൽ ഉണ്ടാ സാന്നിധ്യം ചെയ്യില്ല എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം എന്താണ്? ഈ യാദവന്മാരെ കൂടി ഉപസംഹരിച്ചിട്ട് വേണം ഭഗവാന് പോവാൻ, അതുകൊണ്ടാണ് എന്നാണ്. അപ്പോൾ അപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് ആലോചിക്കുന്നു, അപ്പോൾ ഈ ദേവർഷണാധിഷ്ഠ കാ സ കാലോയമുപസ്ഥിത, അതായത് നാരദ മഹർഷി പറഞ്ഞ ആ സമയം വന്നു എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് അർജുനനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതിനനുസരിച്ച് അർജുനൻ തളർന്ന് അവശനായിട്ട് കണ്ണീരോട് കൂടിയിട്ട് മറുപടി പറയാൻ ആരംഭിക്കുന്നു. ആ മറുപടികളിൽ കൂടെയാണ് നമ്മൾ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഭഗവാൻ അർജുനൻ ഭഗവാൻ തന്നോട് ചെയ്തിട്ടുള്ള പല പല ആ വിധത്തിലുള്ള ഭഗവാന്റെ സഹായങ്ങളും ഭഗവാന്റെ കരുണയോട് കൂടിയിട്ടുള്ള ഭഗവാന്റെ പ്രവർത്തനങ്ങളും ഇതെല്ലാം ഓർക്കുന്നു. പാണ്ഡവന്മാരോടുള്ള കരുണയോടുകൂടി ഭഗവാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അർജുനൻ വളരെ നന്ദിയോടെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. ഇപ്പോൾ ഇവിടെ പതിനേഴാമത്തെ ശ്ലോകമാണ് ഇന്ന് നമ്മൾ ഇവിടെ ആരംഭിക്കുന്നത്. സൗത്യവ്രത കുമതിനാത്മജ ഈശ്വരോ മേ യൽപാദപത്മമഭവായ ഭവന്തി ഭവ്യാഃ മാം ശ്രാന്തവാഹമരയോരഥിനോ ഭുവിഷ്ഠം ന പ്രാഹരൺ യദനുഭാവനിരസ്തചിത്താഃ. സൗത്യേ വൃതഃ കുമതിന ആത്മജ ഈശ്വരഃ മേ യൽപാദപത്മം അഭവായ ഭജന്തി ദിവ്യഭവ്യാഃ മാം ശ്രാന്തവാഹം അരയഃ രഥിനഃ ഭുവിഷ്ഠം ന പ്രാഹരൻ യദ് അനുഭാവ നിരസ്ത ചിത്താഃ.
അതായത് ഞാൻ അങ്ങനെ യാതൊരു ഭഗവാനെയാണോ ബ്രഹ്മാദി ബ്രഹ്മാവ് മഹാദേവൻ ദേവന്മാർ മുതലായിട്ടുള്ളവരൊക്കെ ഭഗ ആ ഭഗവാന്റെ പാദങ്ങളെ നിരന്തരം പ്രാർത്ഥിച്ച് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്, ആ ഭഗവാനെ ഞാൻ എൻ്റെ സാരഥിയാക്കിയിട്ട് മാറ്റി, തേര് തളിക്കുന്ന ആളാക്കിയിട്ട് മാറ്റി അർജുനൻ പറയുന്നു. പിന്നെ അങ്ങനെയുള്ള ഭഗവാൻ എന്നെ പൂർണ്ണമായിട്ട് സംരക്ഷിച്ചു. എങ്ങനെ? മാം ശ്രാന്തവാഹമരയോ, അതായത് എൻ്റെ കുതിരകൾ, തേരിലെ കുതിരകൾ ക്ഷീണ ക്ഷീണിച്ച് വലയുന്ന സമയത്ത് അവർക്ക് വെള്ളം കൊടുക്കാനായിട്ട് ഞാൻ തേര് നിർത്തി. എവിടെയാണ് തേര് നിർത്തിയത്? രണ്ട് സൈന്യങ്ങളുടെ ഇടയിലാണ് തേര് നിർത്തിയത്. ശത്രുക്കളുടെ മധ്യത്തിലാണ് തേര് നിർത്തിയത്. ഇവിടെ നമ്മൾ ഇന്നത്തെ കാലത്തെ പോലെ സാ ഇന്ന് നമ്മൾ എവിടെയും നമുക്ക് വെള്ളം കിട്ടാത്ത സ്ഥലത്തൊക്കെ ബോർവെല്ല് കാണാം, ഭൂമിയുടെ അടിയിൽ നിന്നും വെള്ളം എടുക്കാനുള്ള മാർഗങ്ങൾ. പക്ഷേ അന്ന് കുറേം കൂടി ആധുനികമായിരുന്നു. പാർജന്യം എന്നുള്ളൊരു ഒരു അസ്ത്രം അത് ഭൂമിയുടെ അടിയിലേക്ക് തൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ വെള്ളം ഇഷ്ടം പോലെ പൊങ്ങി വരും. അപ്പം അങ്ങനെ അത്യന്ത ആധുനികമായിട്ടുള്ള ജലത്തിനുള്ള സംവിധാനങ്ങളായിരുന്നു കുരുക്ഷേത്ര ഭൂമിയിലുണ്ടായിരുന്നത് എന്നാണ്. അപ്പോൾ അവർക്ക് ആ കുതിരകൾക്ക് വെള്ളം കൊടുക്കാനായിട്ട് ഞാൻ ആ വെള്ള അസ്ത്രം ചെയ്ത് വെള്ളത്തിനെ ഭൂമിയിൽ അടിയിൽ നിന്ന് മുകളിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ആർക്ക് വേണമെങ്കിൽ എന്നെ എന്നോട് എതിരിടാമായിരുന്നു. കാരണം ശത്രുക്കളുടെ ഉയർത്തിപ്പിടിച്ച ആയുധങ്ങളുടെ മധ്യത്തിലാണ് ഈ അർജുനൻ നിന്നിരുന്നത്. എന്തുകൊണ്ട് അവർക്ക് ആർക്കും എന്നെ ആക്രമിക്കാൻ തോന്നിയില്ല? നൃഹരിദാസമിവാസുരാണി എന്നാണ്. യഥനുഭാവ നിരസ്ത ചിത്താഹ, കാരണം തൻ്റെ അർജുനൻ്റെ നേരെ ഒരാളും ആയുധം പ്രയോഗിക്കരുത് എന്ന് ഭഗവാൻ വളരെയധികം നിഷ്കർഷിച്ചിരുന്നു. അത്രയും പ്രത്യേകത ഭഗവാൻ എന്നോടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഒരാപത്തും സംഭവിക്കാതിരുന്നത് എന്ന് അർജുനൻ ഓർക്കുന്നു. അപ്പോൾ അർജുനനും ഭഗവാനുമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള ആ ഒരു സ്നേഹത്തിനെക്കുറിച്ച് ആത്മാർത്ഥതയും ആത്മാർത്ഥതയും ഇതാണ് ഭഗവാൻ ഇവിടെ കാണിച്ചു തരുന്നത് എന്നാണ്. അത്ഭുതമായിട്ടുള്ള കർമ്മങ്ങളാൽ ഭഗവാൻ ഭക്തന്മാരെ വളരെയധികം വിസ്മയിപ്പിക്കും. ഭഗവാൻ അന്തരശ അന്തരംഗ അന്തരംഗ ശക്തിയുടെ പ്രഭാവത്താലാണ് ഭഗ ഭഗവാൻ ഭഗവാനായിട്ടുള്ള ബന്ധം അറിയാതെ മറന്നു. ഭഗവാന്റെ ഭക്തന്മാരാണെങ്കിലും ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ പ്രഭാവത്താലാണ് ഭഗവാനായിട്ടുള്ള ബന്ധം അറിയാതെ മറന്നു പോകുന്നത്. ഇപ്പോൾ അർജുനനിതാ അന്ന് അന്ന് ഇത്ര അതിനെക്കുറിച്ചിട്ട് ഓർക്കാൻ സാധിച്ചിരുന്നില്ല. ഈ ഭഗവാന്റെ വേർപാടിൽ അർജുനൻ ഇതെല്ലാം നന്ദിയോടുകൂടെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഭഗവാന്റെ വിയോഗത്തിന് ശേഷം തൻ്റെ ശ്രേഷ്ഠനായിട്ടുള്ള മിത്രത്തിനെ ഭഗ അർജുനൻ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്.
ഇപ്പോൾ ആധുനികമായ ശാസ്ത്രജ്ഞന്മാർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കിണർ കുഴിക്കാനോ വെള്ളം വെള്ളം ഉണ്ടാക്കാനോ സാധിക്കില്ല. പക്ഷേ ആ ഭഗവാ ആ പണ്ട്, അതായത് മഹാഭാരത യുദ്ധമൊക്കെ നടക്കുന്ന ആ പുരാതന കാലത്ത് ഇതിനേക്കാൾ ശാസ്ത്രം പുരോഗമിച്ചിരുന്നു എന്ന് വേണം നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട്. അടുത്ത ശ്ലോകം പതിനെട്ട്. നർമാണ്യുദാര രുചി രുചിരസ്മിത ശോഭിതാനി ഹേ പാർത്ഥ ഹേ അർജുന സഖേ കുരുനന്ദനേതി സഞ്ചൽപിതാനി നരദേവ ഹൃദി സ്പൃശാനി സ്മർത്തുർലുഠന്തി ഹൃദയം മമ മാധവസ്യാം. നർമാണ്യുദാര രുചിരസ്മിത ശോഭിതാനി ഹേ പാർത്ഥ ഹേ അർജുന സഖേ കുരുനന്ദനേതി സഞ്ചൽപ്യതാനി നരദേവ ഹൃദി സ്പൃശാനി സ്മർത്തുർലുഠന്തി ഹൃദയം മമ മാധവസ്യാം. അതായത് ഭഗവാന്റെ വളരെ നർമ്മം കലർന്നിട്ടുള്ള വാക്കുകൾ, തുറന്ന സംസാരം, ഇതെല്ലാം ഹൃദ്യമാണ്, വശ്യമാണ്, മനോഹരമായിട്ടുള്ള ഭഗവാൻ മന്ദസ്മിതം കൊണ്ട് അലങ്കരിക്കപ്പെട്ടതുമാണ് അർജുനൻ ഓർക്കുന്നു. ആ സമയത്ത് ഭഗവാൻ അർജുനനെ സംബോധന ചെയ്തത് എങ്ങനെയാണ്? പുഞ്ചിരിയോട് കൂടിയിട്ട് ഹേ പാർത്ഥ, പൃഥയുടെ പുത്ര എന്നുള്ളത്, അല്ലയോ മിത്രമേ, അല്ലയോ കുരുനന്ദന. അങ്ങനെ ഭഗവാൻ അഭിസംബോധനകൾ ഞാൻ ഓർക്കുന്ന സമയത്ത് എനിക്ക് കൂട്ട് വല്ലാതെ ഒരു ദുഃഖം, വേർപാടിൻ്റെ ദുഃഖം, വിരഹവേദന എനിക്ക് അനുഭവപ്പെടുന്നു എന്ന് അർജുനൻ ഭഗവാന്റെ മഹിമയെക്കുറിച്ച് ഓർത്തുകൊണ്ട് വിലപിക്കുന്നു. അടുത്ത ശ്ലോകം പത്തൊമ്പതാമത്തെ ശ്ലോകം. ശയ്യാസനാടന വികഥന ഭോജനാദിഷ്വൈക്യാദ്വയസ്യ ഋതവാനിധി വിപ്രലബ്ധ സഖ്യുഃ സഖേവ പിതൃവൽത്തനയസ്യ സർവം സേഹേ മഹാന്മഹിതയാ കുമതേരഹം മേ. ശയ്യാസനാടന വികഥന ഭോജനാദിഷ്വൈക്യാദ്വയസ്യ ഹൃതവാനിധി വിപ്രലബ്ധ സഖ്യുഃ സഖേവ പിതവൽത്തനയസ്യ സർവം സേഹേ മഹാന്മഹിതയാ കുമതേരഹം മേ. ശയ്യ ആസന അടന വികഥന ഭോജന ആദിഷു ഐക്യാദ് വയസ്യ ഋതവാൻ ഇതി വിപ്രലബ്ധഃ സഖ്യു സഖാ ഏവ തനയസ്യ സർവാം സേഹേ മഹാൻ മഹിതയാം കുമതേഹേ അഖം മേ. സാധാരണ അർജുനന് ഭഗവാനും ഒന്നിച്ചാണ് കിടന്നുറങ്ങാന്നാണ് പറയണത്. ആ ആഹാരം കഴിക്കുക ഒന്നിച്ചാണ്, ഇരിക്കൽ ഒന്നിച്ചാണ്, പിന്നെ ഒന്നിച്ച് സഞ്ചരി പല സ്ഥലത്തേക്കും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. വനത്തിൽ കൂടെയും നഗരങ്ങളിൽ കൂടെയൊക്കെ ഭഗവാൻ തൻ്റെ കൂട്ടുകാരനുമായിട്ട് അർജുനനുമായിട്ട് എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കാറുണ്ട് എന്നാണ്. അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ എന്ത് എന്ത് എന്തെങ്കിലുമൊക്കെ ഞാൻ പ്രശംസിക്കുന്ന സമയത്ത് ഭഗവാൻ അതിനെതിരായിട്ട് എന്തെങ്കിലും ഭഗവാനെ ഭഗവാൻ ഭഗ ഭഗവാനെ പ്രശംസിക്കുന്ന ആ സമയത്ത്, പല സമയത്തും ഒരാളെ പ്രശംസിക്കുന്ന സമയത്ത് ഞാൻ ഭഗവാനെ കുറ്റപ്പെടുത്തുക പതിവായിരുന്നു. എൻ്റെ പ്രിയമിത്രമേ, അങ്ങ് സത്യസന്ധനാണ്. അങ്ങനെ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അദ്ദേഹം ദിവ്യോത്തമ പുരുഷനായിട്ടിരുന്നിട്ടും കൂടി ഞാൻ അത് ഭഗവാന്റെ മഹാത്മ്യത്തെ ലഘൂകരിച്ചുകൊണ്ട് അനാദരവോടെ ഞാൻ പറയുന്ന വാക്കുകളൊക്കെ ഭഗവാൻ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തു എന്ന് അർജുനൻ തൻ്റെ ഒരു ഉത്തമ മിത്രത്തിനോട് മിത്രം ചെയ്യുന്നത് പോലെ, ഒരു അച്ഛ മകൻ ചെയ്യുന്ന തെറ്റുകൾ പിതാവ് ക്ഷമിക്കുന്നത് പോലെ ഭഗവാൻ എന്നോട് ക്ഷമിച്ചിരുന്നു. ഭഗവാൻ ആരാണ് എന്നുള്ളത് എനിക്ക് ആ ബോ അങ്ങനെ ഒരു ബോധം വേണ്ട വിധത്തിൽ പൂർണ്ണമായിരുന്നില്ല. അതുകൊണ്ടായിരുന്നു ഞാൻ ഭഗവാനെ ഇടയ്ക്കിടയ്ക്ക് കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നത്. അതും ഭഗവാൻ ക്ഷമിച്ചിരുന്നു എന്ന് അർജുനൻ പറയാണ്. സർവശ്രേഷ്ഠനും സർവാത്മാ സർവാത്മാവ സർവാത്മന പരിപൂർണനുമായതുകൊണ്ട് സ്വഭക്തരുമായുള്ള അദ്ദേഹത്തിൻ്റെ അതീന്ദ്രിയ ലീലകൾ പല വിധത്തിലും മിത്രനായിട്ട്, പുത്രൻ മിത്രമായിട്ട്, പിന്നെ പുത്രനായിട്ട്, കാമുകനായിട്ട്, അങ്ങനെ പല വിധത്തിലും ഭഗവാന്റെ ആ ലീലകൾ ഒട്ടും പോരായ്മയുള്ളതല്ല, എല്ലാം പൂർണ്ണമാണ് എന്നാണ്. ഭഗവാൻ ഭഗവാന്റെ പത്നിമാരുടെ, ഭഗവാന്റെ പ്രണയിനിമാരുടെ, ഭഗവാന്റെ പിതാവിൻ്റെ, അവരുടെയൊക്കെ ചിലപ്പോൾ അവരെ കുറ്റപ്പെടുത്തൽ. യശോദാദേവിയൊക്കെ എത്ര തവണയാണ് വടിയെടുത്തിട്ട് അടിക്കാൻ പിന്നാലെ ഓടിയത്. ഗോപികമാർ ഭഗവാനെ വഞ്ചക എന്നൊക്കെ വിളിക്കാറുണ്ട്. കൂട്ടുകാർ ഭഗവാനെയൊക്കെ അടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. കൂട്ടുകാർ പരസ്പരം തല്ലി കളിക്കാറൊക്കെ ഉണ്ട്. അതൊക്കെ ഭഗവാൻ വാസ്തവത്തിൽ ആസ്വദിക്കുക ചെയ്തിരുന്നത്. ഭക്തന്മാരെ എന്ത് ചെയ്താലും ഭഗവാൻ അതൊക്കെ ആസ്വദിക്കും എന്നാണ് പറയണത്. അത്രയും ഭഗവാന് അത്ര വാത്സല്യം ഭക്തന്മാരോടുണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇരുപതാമത്തെ ശ്ലോകം. സോഹം നൃപേന്ദ്രരഹിത പുരുഷോത്തമേന സഖ്യാ പ്രിയേണ സുഹൃദ ഹൃദയേന ശൂന്യ അധ്വന്യുരുക്രമ പരിഗ്രഹമംഗരക്ഷൻ ഗോപൈരസദ്ഭിരബലേവ വിനിർഗതോ വിനിർജിതോസ്മി. സോഹം നൃപേന്ദ്രരഹിത പുരുഷോത്തമേന സഖ്യാ പ്രിയേണ സുഹൃദാ ഹൃദയേന ശൂന്യ അധ്വന്യുരുക്രമ പരിഗ്രഹമംഗരക്ഷൻ ഗോപൈരസദ്ഭിരബലേവ വിനിർജിതോസ്മി. സഹ അഹം നൃപേന്ദ്ര രഹിതഃ പുരുഷോത്തമേന സഖ്യാഃ പ്രിയേണ സുഹൃദ ഹൃദയേന ശൂന്യ അധ്വനി ഉരുക്രമ പരിഗ്രഹം അംഗരക്ഷൻ ഗോപൈഃ അസദ്ഭി അബലാ ഏവ വിനിർജിതഃ അസ്മി.
അപ്പോൾ ഭഗവാന്റെ ഏറ്റവും പ്രിയ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മിത്രമായിരുന്നു, ഏറ്റവും പ്രിയപ്പെട്ട ആളായിരുന്നു ഭഗവാൻ, സ്നേഹനിധിയായിട്ടുള്ള അഭ്യുദയകാംക്ഷിയായിരുന്നു ഭഗവാൻ. ആ ഭഗവാനിൽ നിന്നും ഞാൻ വേർപെട്ട നിലയിലായതുകൊണ്ട് എൻ്റെ ഹൃദയം ശൂന്യമാക്കപ്പെട്ടതുപോലെ തോന്നുന്നു അർജുനൻ പറയുന്നു. ഭഗവാന്റെ അഭാവത്തിൽ, അതായത് ഭഗവാൻ സ്വധാമത്തിലേക്ക് പോകുന്ന സമയത്ത് ഭഗവാൻ അർജുനനെ, അതായത് ദാരുകൻ എന്നുള്ള സാരഥിയോട് ഏൽപ്പിച്ചിരുന്നു, പത്നിമാരെ മുഴുവൻ രക്ഷിച്ചിട്ട് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കൊണ്ടുപോകൂ എന്ന് പറഞ്ഞിരുന്നു. അതിനനുസരിച്ച് ഞാൻ ഭഗവാന്റെ പത്നിമാരെ കൊണ്ടു ആ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഭഗവാന്റെ കുറേ പത്നിമാർ വൃന്ദാവനത്തിലേക്ക് പോയി. പിന്നെ ഭഗവാന്റെ അഷ്ടപത്നിമാർ ഭഗവാന്റെ ലോകത്തിലേക്ക് പോയി. മറ്റുള്ള ഒരുപാട് പത്നിമാരുണ്ട് ഭഗവാൻ. ആ പത്നിമാരുമായിട്ട് താൻ സഞ്ചരി വരുന്ന സമയത്ത് ഒരു പാട് ഗോപാലന്മാർ വന്നിട്ട്, അതായത് പശുവിനെ മേയ്ക്കുന്നവർ വന്നിട്ട് എന്നെ എന്നെ പരാജയപ്പെടുത്തിയിട്ട് അവരെ അപഹരിച്ചു കൊണ്ടുപോയി എന്ന് അർജുനൻ പറയുന്നു. വാസ്തവത്തിൽ ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂറൊക്കെ പറയുന്നത് അർജുനനെ ആർക്കും പരാജയ പരാജയപ്പെടുത്താനാവില്ല. ഗോലോകത്തിൽ നിന്നും വന്നിട്ടുള്ള പ്രത്യേക ഗോപന്മാരാണ് ഭഗവാന്റെ പത്നിമാരെ കൊണ്ടുപോയത് എന്നാണ്. പിന്നെ ഭഗ അർജുനന് ഭഗ ഭഗ യാതൊരു ഭഗവാനാണോ അർജുനന് പ്രപഞ്ചത്തിനെ മുഴുവൻ മുഴുവൻ കീഴടക്കാനുള്ള ശക്തി കൊടുത്തത്, ഇപ്പോൾ അർജുനന് ആ ശക്തികൾ ആവശ്യമില്ല. കാരണം ഭഗവാന്റെ ഉദ്ദേശം, അവതാരോദ്ദേശം സാധിച്ചു. ആ ശക്തികളൊക്കെ ഭഗവാൻ അർജുനനിൽ നിന്നും പിൻവലിച്ചു. അതുകൊണ്ടാണ് അർജുനന് ഇനി ഈ ശക്തികൾ ആവശ്യമില്ലാ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് അതിനെ പിൻവലിച്ചത് എന്നാണ് പറയുന്നത്. ഭഗവാന്റെ പത്നിമാരെ ഒരാൾക്കും സ്പർശിക്കാനായിട്ട് സാധിക്കില്ല എന്നും വിഷ്ണു പുരാണം പറയുന്നു എന്നാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അവർക്ക് ഭഗവാനിൽ നിന്നും പെട്ടെന്നൊരു ഒരു വിയോഗം വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഷ്ടാവക്രമുനിയുടെ ശരീരത്തിലെ എട്ട് സന്ധിമടക്കുകൾ കൊണ്ടാണ് അത് വക്രമായിരിക്കുന്നത്. ആ എട്ട് മടക്കുകൾ, അതുകൊണ്ടാണ് അത് അഷ്ടാവക്രം എന്ന പേര് അറിയുന്നത്. അതുകൊണ്ട് അദ്ദേഹം വളഞ്ഞാണ് സഞ്ചരിക്കാറായി സഞ്ചരിക്കുന്നത്. അപ്പോൾ ദേവന്മാരുടെ ദേവകന്യകമാർക്ക് അദ്ദേഹത്തിൻ്റെ സഞ്ചാരം കണ്ടപ്പോൾ അവർ അറിയാതെ പരിഹസിച്ചു പോയി. അതുകൊണ്ടാണ് അത്രേ അവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്നാണ്. അതായത് ഭഗവാനിൽ നിന്നും പിരിയാനുള്ള ഒരവസ്ഥ, ആ ഗോപന്മാർ വന്ന് കൊണ്ടുപോകാനുള്ള ഒരവസ്ഥയും വരാൻ അതാണ് കാരണം എന്നും വിഷ്ണു പുരാണത്തിൽ പറയുന്നുണ്ട്. അടുത്ത ശ്ലോകം.
ഇരുപത്തൊന്നാമത്തെ ശ്ലോകം. തദ്വൈ ധനുസ്തയഷവസരഥോ ഹയാസ്തേ സോഹം രഥീ നൃപതയോ ബദ യത ആനമന്തി സർവം ക്ഷണേന തദഭൂതസദീശരിക്തം ഭസ്മൻഹുതം കുഹകരാധമിവോപ്തമോഷ്യാം. തദ്വൈ ധനുസ്തൈഷവസരഥോ ഹയാസ്തേ സോഹം രഥീ നൃപതയോ യത ആനമന്തി സർവം ക്ഷണേന തദഭൂതസദീശരിക്തം ഭൂഭസ്മൻഹുതം കുഹകരാധമിവോപ്തമോഷ്യാം. തദ് വൈ ധനുഃ ത ഇഷവഃ തേ തദ് വൈ ധനുഃ തേ ഇഷവഃ സ രഥഃ ഹയാഃ തേ സഹ അഹം രഥി നൃപതയഃ യത ആനമന്തി സർവം ക്ഷണേന തദ് അഭൂത് അസദ് ഈശ രിക്തം ഭസ്മൻ ഹുതം കുഹകരാധം ഇവ ഉപ്ത ഉപ്തം ഉഷ് ഊഷ്യാം. അതായത് അർജുനൻ പറയുന്നു, എൻ്റെ കയ്യിലുള്ള ഗാണ്ഡീവം, ഗാണ്ഡീവത്തിന് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. അതേ ഗാണ്ഡീവം തന്നെയാണ് എൻ്റെ കയ്യിലുള്ളത്, അതേ പാശുപതാസ്ത്രം തന്നെയാണ് എൻ്റെ കയ്യിലുള്ളത്, അതേ അശ്വങ്ങളാൽ വഹിക്കപ്പെട്ട രഥം തന്നെ, അതിലാണ് ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ അർ രാജ രാജാക്കന്മാർ എല്ലാ രാജാക്കന്മാരും ആദരിച്ചിരുന്ന അതേ അർജുനനെ പോലെ തന്നെയാണ് ഞാൻ അവരെ അവയൊക്കെ പ്രയോഗിച്ചതും. എല്ലാ രാജാക്കന്മാരും എന്നെ ബഹുമാനിച്ചിരുന്നു, എൻ്റെ അസ്ത്രപ്രയോഗത്തിൽ അവരെന്നെ പ്രശംസിച്ചിരുന്നു. അത് ആ അർജുനൻ തന്നെയാണ് ഇവരെ ഈ ഭഗവാന്റെ പത്നിമാരെ കൊണ്ടുവ വരാനായിട്ട് വരുന്ന സമയത്ത് അവരെ ആക്രമിക്കപ്പെട്ട സമയത്ത് പ്രതിരോധിച്ചത്. പക്ഷേ അതൊന്നും അതെല്ലാം നിഷ്ഫലമായിട്ട് മാറി. ശ്രീകൃഷ്ണ ഭഗവാന്റെ അഭാവത്തിൽ അതെല്ലാം നിഷ്ഫലമായിട്ട് മാറി എന്നാണ്. നല്ല പരിശുദ്ധമായിട്ടുള്ള നെയ്യ് അല്ലെങ്കിൽ വെണ്ണ കുറച്ച് ഭസ്മത്തിൽ ചാരത്തിൽ ഹോമിച്ചു കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ച് ഫലം ചെയ്യോ? അഗ്നി കത്തിക്കാളുവോ? ഇല്ല, അത് നിഷ്ഫലമായിട്ട് പോകുന്നു. ഇതേപോലെ തന്നെ മാന്ത്രിക ദണ്ട് കൊണ്ട് നമ്മൾ ധനം സ്വീകരി ഉണ്ടാക്കുന്നു. അതിന് പ്രത്യേകിച്ച് വില ഉണ്ടോ? മരുഭൂമിയിൽ വിത്ത് വെച്ചാൽ അത് അത് ആ വിത്ത് മുളയ്ക്കോ വിളവുണ്ടാവോ? ഇതേപോലെ അർജുനൻ്റെ പരാക്രമങ്ങളെല്ലാം നിഷ്ഫലമായിട്ട് മാറി എന്നാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ശക്തികളും അധികാരങ്ങളും പരമസ്രോതസ്സായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് അർജുനൻ ലഭിച്ചിരിക്കുന്നത് എന്നാണ്. അപ്പോൾ ഭഗവാൻ ആഗ്രഹിക്കുന്നിടത്തോളം കാലം അത് പ്രവർത്തന പ്രവർത്തനക്ഷമമായിട്ട് മാറി. പിന്നെ അവ ഭഗവാൻ പിൻവലിക്കുന്ന ക്ഷണത്തിൽ തന്നെ അത് പ്രവർത്തനരഹിതമായിട്ട് മാറും എന്നാണ്. വൈ അതിന് ഉദാഹരണമായി പറയുന്നത്, നമ്മൾ വൈദ്യുതി സ്വീകരിക്കുന്നത് വൈദ്യുതി ഭവനിൽ നിന്നാണ്.
അല്ലേ? അവിടുന്ന് അവിടെ നിന്ന് ട്രാൻസ്ഫോമറിൽ നിന്നാണ് വൈദ്യുതി വരുന്നത്. അപ്പം അവിടെ വൈദ്യുതി ആ കറണ്ട് ഓഫായി കഴിഞ്ഞാൽ നമ്മൾക്ക് വൈദ്യുതി വിച്ഛേദിക്ക നമുക്ക് വൈദ്യുതി വിച്ഛേദിക്കപ്പെടുന്ന നമുക്ക് വൈദ്യുതി കിട്ടില്ല. അതേപോലെ തന്നെയാണ് ഭഗവാനിൽ നിന്നും വരുന്ന ആ ആ അനുഗ്രഹങ്ങൾ ഭഗവാൻ തന്നെ നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരനു പിന്നീട് അത് നമ്മളുടെ എല്ലാ കഴിവുകളും നിഷ്ഫലമായിട്ട് മാറും എന്നാണ്. ഇപ്പോൾ ഭഗവാൻ മനുഷ്യരുടെ സംസ്കാരവും അതേപോലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങളും സാക്ഷാൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് എന്നുള്ള തത്വം നമ്മൾക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ശ്ലോകങ്ങൾ. രാജംസ്ത്വയാനുപൃഷ്ടാനാം സുഹൃദാം ന സുഹൃൽപുരേ വിഷ വിപ്രശാപവിമൂഢാനാം നിഘ്നതാം മുഷ്ടിഭിർമിഥ വാരുണീം മദിരാം പീത്വാ മദോന്മഥിതചേതസാം അജാനതാമിവാന്യോന്യം ചതുഃപഞ്ചാവശേഷിതാഃ. രാജൻ ത്വയാ അനുപൃഷ്ടാനാം സുഹൃദാം നഃ സുഹൃത്പുരേ സുഹൃത്പുരേ വിപ്രശാപ വിമൂഢാനാം നിഘ്നത മുഷ്ടിഭിഃ മിഥ വാരുണീം മദിരാം പീത്വാ മദ ഉന്മഥിത ചേതസാം അജാനതാം ഇവ അന്യോന്യം ചതുഃ പഞ്ച അവശേഷിതാഃ. അല്ലയോ രാജാവേ, ദ്വാരകാപുരിയിലെ നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുജനങ്ങളും അവരൊക്കെ കുറിച്ച് അങ്ങ് ചോദിച്ചല്ലോ എന്നോട്, കുശലാന്വേഷണങ്ങൾ ചെയ്തല്ലോ, അവരുടെ അവസ്ഥയെക്കുറിച്ചിട്ട് അങ്ങ് കേൾക്കൂ. ഇവരെല്ലാവരും ബ്രാഹ്മണ ശാപത്തിന് പാത്രമായിട്ടുണ്ട്. അവർ അവർ മദ്യം സേവിച്ച് പുളിച്ച അരിയിൽ നിന്നും നിർമ്മിച്ച മദ്യം എന്നാണ്. സാധാരണ ദേവന്മാരൊക്കെ ദേവാംശ സംഭവന്മാരാ അവർ. അവർ സോമരസം ആണ്, അതായത് വളരെ പരിശുദ്ധമായിട്ടുള്ള ഒരു തേൻ പോലെയുള്ള ആസവമാണ് സോമരസം. അതാണ് അവർ കഴിക്കാറുള്ളത്. അതിന് പകരമായിട്ട് അവർ നേരെ വിപരീത പുളിച്ച അരിയിൽ നിന്നും നിർമ്മിച്ച മദ്യം പാനം ചെയ്തു. അതോടുകൂടി അവർ ലഹരി ലഹരി കയറി അവർക്ക് മതോന്മത്തരായിട്ട് മാറി. എന്നിട്ട് പരസ്പരം അവർ യുദ്ധം ചെയ്തിട്ട് യുദ്ധം ചെയ്തു. നാലോ അഞ്ചോ പേരൊഴിച്ച് എല്ലാവരോടെ വധിക്കപ്പെട്ടു, അല്ലെങ്കിൽ അവിടുന്ന് പലായനം ചെയ്തു എന്ന് അർജുനൻ യുധിഷ്ഠിര മഹാരാജാവിനോട് ദ്വാ ദ്വാരകയിലെ അവസ്ഥയെക്കുറിച്ചിട്ട് സൂചിപ്പിക്കുന്നു. ഇരുപത്തിനാലാമത്തെ ശ്ലോകം. പ്രായേണേതൽ ഭഗവതാ ഈശ്വരസ്യ വിചേഷ്ടിതം മിഥോ നിഘ്നന്തി ഭൂതാനി ഭാവയന്തി ച യന്മിഥ പ്രായേണ ഏതൽ ഭഗവതഃ ഈശ്വരസ്യ വിചേഷ്ടിതം മിഥഃ നിഘ്നന്തി ഭൂതാനി ഭാവയന്തി ച യത് മിഥഃ. യഥാർത്ഥത്തിൽ ഭഗവാന്റെ പരമേച്ഛ കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ പരസ്പരം കൊല്ലുന്നു, ചിലപ്പോൾ അവർ പരസ്പരം പ്രതിരോധിക്കുന്നു. ആ അത് ആ വധത്തിനെ പ്രതിരോധിച്ച് നിൽക്കാൻ ചിലർക്ക് സാധിക്കുന്നു. ചില സമയത്ത് അവർ പരസ്പരം വധിക്കപ്പെടുന്നു, കൊല്ലുന്നു. ഇത് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടാണ് എന്നാണ്. അപ്പോൾ മാനവശാസ്ത്ര വംശം അവരുടെ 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 അഭിപ്രായപ്രകാരം നിലനിൽപ്പിനായുള്ള പോരാട്ടവും അതിജീവനവും അതിജീവനവും പ്രകൃതി നിയമങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് എന്ന് സൂചിപ്പിക്കുന്നു. അതായത് നമ്മൾ എന്താണോ നമ്മൾ ഭൗമം ദിവ്യം ചാന്തിലക്ഷം വിപ്ര വിത്തം അച്യുത നിർമ്മിതം എന്നാണ് പറയണത്. അതായത് ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ആകാശത്തിട്ട് ആകാശത്തിലെ ജലത്തിൽ എന്തെല്ലാം വസ്തുക്കളുണ്ട്, വിത്തം അച്യുത നിർമ്മിതം, ഇതെല്ലാം ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ തേന തെക്തേന ഭുഞ്ചീത എന്നാണ് പറയണത്. അത് ഭഗവാന് തന്നെ സമർപ്പിച്ചിട്ട് പ്രസാദമായിട്ട് സ്വീകരിക്കണം. അതല്ല എന്നെങ്കിൽ അതുകൊണ്ട് ഒരുപാട് അപകടങ്ങൾ, അബദ്ധങ്ങൾ സംഭവിക്കുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ ഭഗവാന്റെ സന്തുഷ്ടിക്കായി പ്രവർത്തിക്കണമെന്നുള്ള തത്വമാണ് ഈ ശ്ലോകങ്ങളിൽ കൂടെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. നമ്മൾ ഈ ഒരു എപ്പിസോഡ് ഇവിടെ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണഹിതായ ച ജഗദ്ധിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ.